പാലാ T B റോഡിലെ കുഴികളടച്ച് റീടാറിംഗ് ആരംഭിച്ചു. ഏറെക്കാലമായി റോഡിലെ ടാറിംഗ് തകർന്ന് യാത്ര ദുരിതമായതോടെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് ഭരണകക്ഷിയിൽപ്പെട്ടവരടക്കം വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ളാലത്ത് ഉത്സവം നടക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ടാറിംഗ് നടത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ജൂബിലി പെരുന്നാളിന് മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും തുടർച്ചയായി മഴ പെയ്തത് നിർമ്മാണം തടസ്സപ്പെടുത്തുകയായിരുന്നുവെന്ന് ചെയർപേഴ്സൺ ജോസിൻ ബിനോ പറഞ്ഞു.
കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. ജൂബിലിക്ക് മുമ്പ് തന്നെ നമുക്കത് ടാർ ചെയ്യണമെന്നുള്ള നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. നാട്ടുകാരുടെയും ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. പക്ഷേ കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ ജൂബിലിയുടെ സമയത്തെല്ലാം ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ നമ്മുടെ അമ്പലത്തിലെ ലാളത്തമ്പലത്തിലെ ഉത്സവമാണ്. ആ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുമെന്ന് അമ്പലത്തിലെ ഭാരവാഹികൾക്ക് നമ്മൾ വാക്ക് കൊടുത്തതാണ്. പക്ഷേ അതും പ്രതികൂലമായി പോയി. ഈ ഒരാഴ്ച അടുപ്പിച്ച് മഴയില്ലാത്തത് കൊണ്ട് മാത്രമാണ് കോൺട്രാക്ടറോട് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞൊരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്യാതിരിക്കാമെങ്കിൽ ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതനുസരിച്ച് ഇന്നിപ്പം എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് മുഴുവൻ ഫില്ലിങ്ങും കഴിയും. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാളെ തീർച്ചയായിട്ടും മൊത്തം ടാർ ചെയ്ത് തരുന്നതായിരിക്കും. അതുകൊണ്ട് പല ഈ ഒരു കാര്യവുമായി പല എല്ലാവർക്കും അറിയാവുന്നതാണ്, പല പ്രതിഷേധങ്ങളും എല്ലാം ഉണ്ടായി. പ്രതിഷേധം വന്ന് ഈ ഇപ്പം മഴ പെയ്ത് ടാറിങ് പൊളിഞ്ഞു പോയാൽ ഈ പ്രതിഷേധക്കാർ തന്നെ നാളെയും ഇത് അനീതിയാണ് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത വാർത്ത വരും.
ഇപ്പോൾ ഉത്സവം നടക്കുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗതയോഗ്യമാക്കാനാണ് നടപടികൾ ആരംഭിച്ചത്. മഴയുള്ളപ്പോൾ ടാറിംഗ് നടത്തിയാൽ പിറ്റേന്ന് തന്നെ പൊട്ടിപ്പൊളിയുകയും പരാതികൾ ഉയരുകയും ചെയ്യുന്ന സാഹചര്യമാണ് പണികൾ നീളാൻ കാരണമായതെന്നും ജോസിൻ ബിനോ പറഞ്ഞു.